വിശുദ്ധ ബൈബിളിൽ യേശു കർത്താവ് പത്രോസിനോട് പറയുന്നൊരു വാക്കുണ്ട്.
Jesus says to Peter in the Bible like this.
The Gospel of John chapter 21. സുവിശേഷം 21-ാം അധ്യായം 15, 16, 17 വാക്കുകൾ.
അവർ പ്രാതൽ കഴിച്ച ശേഷം യേശു ശീമോൻ പത്രോസിനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചു.
ഇന്ന് ഈ ഓൺലൈനിൽ ഞങ്ങളെ കാണുന്ന ശുശ്രൂഷകന്മാർ,
All those who are hearing this message online,
ഇന്ന് ഒരാത്മിക ശുശ്രൂഷയിലേക്ക് ദൈവത്താൽ നയിക്കപ്പെടാൻ പോകുന്ന പ്രിയപ്പെട്ടവർ,
all those people who are going to enter into the pastorate,
ഇവിടെ ആയിരിക്കുന്ന ബഹുമാന്യരായ പാസ്റ്റർമാർ,
all the beloved pastors here,
നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണിത്.
we need to be keenly hearing this.
യേശു കർത്താവ് പത്രോസിനോട് ചോദിക്കുകയാണ്, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ?
Jesus Christ is asking Simon Peter, Simon son of Jonah, do you love me more than these?
അതിന് പീറ്റർ പറയുകയാണ്, ഊവ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട്,
Peter is responding, yes, Lord, you know that I love you.
അത് നീ അറിയുന്നല്ലോ.
That you know that.
യേശു പറയുന്നു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക.
Jesus says, feed my lambs.
അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് മലയാളത്തിൽ ഈ മൂന്ന് സ്ഥലങ്ങളിലും കുഞ്ഞാടുകളെ മേയ്ക്കുക എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇംഗ്ലീഷ് ബൈബിൾ വായിക്കുന്നവർക്കറിയാം, ഈ മൂന്ന് സ്ഥലത്തും മൂന്ന് വാക്കുകളാണ് പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നാമത്തെ വാക്ക് ഫീഡ് my lamb എന്ന വാക്കാണ്.
Though it is translated
Not lamb, lamps.
in all these three places as lambs, you can find the difference in the original tongue.
എന്താണ് ലാമ്പ്?
What is a lamb?
ഞാൻ ഇന്നതിൻ്റെ ചിത്രങ്ങളൊന്നും ഇവിടെ പ്രൊജക്റ്റ് ചെയ്യാൻ മീഡിയയോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു വാക്കിലൊന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. ലാമ്പ് എന്ന് പറയുന്നത് കുഞ്ഞാടിനെയാണ്.
The lamb symbolizes the little lambs.
Feed my lamb,
Feed my ewe lambs.
എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക.
You feed my little lambs.
ഒരു ശുശ്രൂഷകനോടുള്ള ബന്ധത്തിൽ തൻ്റെ ശുശ്രൂഷയിൽ, തൻ്റെ സഭയിൽ യേശു കർത്താവ് കുഞ്ഞാടുകളെ കൊടുക്കും.
As a minister of God, in his ministry, in the church, the Lord has given him little ewe lambs.
എന്താണ് കുഞ്ഞാടിന്റെ പ്രത്യേകത?
What is the speciality of an ewe lamb?
കുഞ്ഞാടുകളെയാണ് യാഗത്തിനായി അർപ്പിക്കുന്നത്.
These little lambs are the ones who are given for the sacrifice.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അറുക്കപ്പെട്ട ദൈവത്തിന്റെ കുഞ്ഞാടായിരുന്നു.
Our Jesus Christ is the slain little Lamb of God.
ഈ കുഞ്ഞാടിനെയാണ് ആലയത്തിൽ യാഗമർപ്പിക്കുന്നത്.
These ewe lambs are offered as a sacrifice in the temple.
കുഞ്ഞാടെപ്പോഴും സമർപ്പിതമായിരിക്കും.
The ewe lambs are very submissive.
എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സഭയ്ക്ക് വേണ്ടി,
In my word, they are submissive to the church.
കർത്താവിനു വേണ്ടി ജീവൻ തന്ന് കൂടെ നിൽക്കുന്ന സമർപ്പിതരായ കുഞ്ഞാടുകൾ ദൈവസഭയ്ക്കകത്ത് ഉണ്ടാകും.
For the Lord, they will give the life. They will be with you. They are very submissive. That kind of ewe lamb. The Lord will give such
നിങ്ങൾ ആമീൻ പറയുകയാണെങ്കിൽ അത് എൽഷദായ് മിനിസ്ട്രിയിൽ പതിനായിരങ്ങളായി വർദ്ധിക്കും.
Amen. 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 Amen.
ദൈവസഭയിൽ കുഞ്ഞാടുകൾ ഉണ്ടാകും.
The Lord has given to the church ewe lambs like that.
യേശു നിങ്ങളോട് പറയുന്നു,
The Lord Jesus tells to you,
എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക.
you have to tend the ewe lambs,
ഈ കുഞ്ഞാടുകളെ മേയ്ക്കണമെങ്കിൽ
to shepherd them.
പത്രോസിനോട് പറയുന്ന കാര്യം, നീ എന്നെ സ്നേഹിക്കണം.
To Peter, the Lord says, you have to love me first.
ദൈവത്തെ സ്നേഹിക്കുന്നവന് മാത്രമേ
If you love Lord,
ജനത്തെ സേവിക്കാൻ കഴിയുകയുള്ളൂ.
then only you can love the people.
ദൈവത്തെ സ്നേഹിക്കുന്നവന് മാത്രമേ
Those who love the Lord,
ജനത്തെ സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ.
they only can love the people. Amen. Amen.
യേശുവിനെ ശുശ്രൂഷിക്കുന്നവന് മാത്രമേ
If you are serving the Lord,
ജനത്തെ ശുശ്രൂഷിക്കാൻ കഴിയുകയുള്ളൂ.
then only you can serve the people.
രണ്ടാമത് വീണ്ടും പീറ്ററിനോട് യേശു ചോദിക്കുന്നു,
Again, the Lord asks Peter,
യോഹന്നാന്റെ മകനായ ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ?
Simon, son of Jonah, do you love me?
അതിന് വീണ്ടും പത്രോസ് പറയുകയാണ്, എനിക്ക് നിന്നോട് പ്രിയമുണ്ടെന്ന് നീ അറിയുന്നല്ലോ.
Again, Peter says, yes, Lord, you know that I love you.
എന്നാൽ രണ്ടാമത് യേശു പറഞ്ഞത് കുഞ്ഞാടുകൾ എന്നല്ല,
Then Jesus is not responding with the same word, you lamb.
എൻ്റെ ആടുകളെ പാലിക്കുക.
Tend my sheep.
Feed my sheep.
Feed my sheep.
എന്താണ് ഷീപ്പിന്റെ പ്രത്യേകത?
What's the speciality of a sheep?
Sheep ഇച്ചിരി വലുതായതാണ്.
Sheep is a little more bigger.
നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കുറെ വർഷമായതാണ്.
It has advanced in years.
കുറെ വർഷം കഴിയുമ്പോഴാണ് ഈ കുഞ്ഞാട് എന്നുള്ള പരുവത്തിൽ നിന്ന് ഷീപ്പാകുന്നത്.
After some years, and from the ewe lamb level, it is promoted to the sheep.
Sheep പ്രശ്നക്കാരല്ല,
Sheep are not a problem makers,
പക്ഷെ കുഞ്ഞാടിന്റെ അത്രയും സമർപ്പണം ഇല്ല.
but it doesn't have that much of submission of a ewe lamb.
ആ വന്നപ്പോ ഉള്ള ഉത്സാഹമൊന്നുമില്ല,
I mean, it doesn't have that zeal as it came.
ആ സ്നാനപ്പെട്ടപ്പോ ഉള്ള ആ ഒരു സന്തോഷമൊന്നുമില്ല.
The same happiness that it was baptized, it is not there.
ആദ്യമായി ദൈവത്തിന്റെ അഭിഷിക്തന്റെ അടുക്കൽ വന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ വന്ന് നിന്നതിന്റെ അത്രയും ബഹുമാനമൊന്നും ഇപ്പൊ ഇല്ല.
The first time when the ewe lamb came to the pastor to pray, that kind of a respect is not there.
വർഷങ്ങളുടെ പരിചയത്തിൽ ഇത് ഇച്ചിരി മുറ്റിയിട്ടുണ്ട്.
After some years of experience, It has changed.
പക്ഷെ കർത്താവ് പറയുന്നു, ശുശ്രൂഷകരോട് പറയുന്നു, lamp മാത്രമല്ല കൂടെ കാണുന്നത്,
But the Lord says to all the ministers, it's not only the ewe lambs with you, you will have the sheep.
ഷീപ്പും ഉണ്ടാകും. ഷീപ്പിന്റെ പ്രത്യേകത, വിളിച്ചാ വരും,
So specialty of a sheep, if you call them, they will come.
ഒറ്റ സഭായോഗം മുടക്കത്തില്ല,
They will not miss any of the Sunday service.
കൂടെ കൂടെ കാണും.
They will be always with you.
പക്ഷെ ലാമ്പിന്റെ അത്രയും സമർപ്പണം പ്രതീക്ഷിക്കരുത്.
But do not expect the submission which you expect from the ewe lambs.
ലാമ്പുകൾ തലേന്നേ വന്ന് കസേരയിടും.
The ewe lambs will come and put the chairs on the previous night.
ലാമ്പുകൾ ഏതാവശ്യത്തിനും കൂടെ നിൽക്കും.
The ewe lambs will be always with you, so close.
ലാമ്പുകൾ ചിലപ്പോൾ പോസ്റ്റർ ഒട്ടിക്കാൻ വരും.
They will be there to stick the posters.
ലാമ്പുകൾ സഭയ്ക്ക് എന്താവശ്യം വന്നാലും അവരുടെ കയ്യിൽ ഉണ്ടേലും ഇല്ലേലും ദൈവരാജ്യത്തിന് കൊടുക്കും.
Whatever the situation, whether they have or not, the lambs will contribute to the church.
പക്ഷെ ഷീപ്പ് അങ്ങനല്ല, പോത്തൊന്നുമില്ല, പത്തരയായിട്ടേ വരത്തുള്ളൂ.
But sheep is not like that. I mean, they will not go, but at 10:30 only they will come.
എന്തെങ്കിലും ആവശ്യം അവരോട് പറഞ്ഞാലേ കൊടുക്കുള്ളൂ,
If you request them, then only they will give.
വിളിച്ചാലേ വരുള്ളൂ.
If they call them, they will come.
പക്ഷെ അവരും ഉണ്ടാവും, അവരും ഉണ്ടാവും, അവരും ഉണ്ടാവണമല്ലോ.
But they will be with you. They are with you. They are with you always.
എന്നാൽ ശുശ്രൂഷകനോട് കർത്താവ് പറയുന്നു, നിനക്ക് അവരെയും നടത്താൻ പറ്റണമെങ്കിൽ
To the minister, the Lord says, if you want to tend them also,
പത്രോസെ, നിനക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ?
Peter, you need to love me. Amen.
നിനക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ?
You have to love me.
മൂന്നാമതും യേശു കർത്താവ് പീറ്ററിനോട് ചോദിക്കുന്നു,
Third time, the Lord asked Peter the same question.
യോഹന്നാന്റെ മകനായ ശിമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ?
Simon, son of Jonah,
നിനക്ക് എന്നോട് പ്രിയമുണ്ടോ?
do you love me?
Hallelujah.
Amen.
മൂന്നാമത് പ്രിയമുണ്ടോ എന്ന് ചോദിക്കുകയാൽ പത്രോസ് ദുഃഖിച്ചു.
Now at the third time, since the Lord is asking, Peter was grieved.
കർത്താവേ, നീ സകലവും അറിയുന്നു.
Lord, you know all things.
ദൈവ ശുശ്രൂഷകരെ, കർത്താവിന്റെ വേല ചെയ്യുന്നവരെ, നിങ്ങൾ ഇനി എന്തൊക്കെ പ്രസംഗിച്ചാലും, നിങ്ങൾ എന്തൊക്കെ പ്രവചിച്ചാലും,
All the ministers, all the servants of God, whatever you preach, whatever you prophesy,
നിങ്ങൾ ആരാണെങ്കിലും നിങ്ങളെ ചൊവ്വെ അറിയുന്നൊരു ദൈവമുണ്ട് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
whoever you are, amen. There is a Lord who knows you completely.
നിങ്ങളുടെ ഹൃദയത്തെ അറിയുന്നൊരു ദൈവമുണ്ട് എന്ന് മനസ്സിലാക്കണം.
There is a God up there who knows your heart completely.
മൂന്നാമതും അവനോട് ചോദിക്കുകയാൽ
Third time also the Lord asked.
പത്രോസ് ദുഃഖിച്ചു.
Peter was grieved inside.
എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നു എന്ന് അവനോട് പറഞ്ഞു.
Lord, you know all things. You know that I love you.
അവിടെ യേശു പറയുകയാണ്, നീ എന്റെ ആടുകളെ മേയ്ക്കുക.
Again, the Lord says, you tend my sheep.
ഇന്നേക്ക് ചില വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഇസ്രായേൽ സന്ദർശനം നടത്തുമ്പോൾ
Some years before, when I was visiting Israel,
ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഒരു മെസ്സിയാനിക് ജൂ ആയിട്ടുള്ള ഒരു pastor,
I happened to see a Messianic Jew pastor.
അദ്ദേഹം ഒരു മെസ്സിയാനിക് ജൂ ആണ്, അദ്ദേഹം ഒരു പാസ്റ്ററാണ്.
He's a Messianic Jew. He's a pastor also.
അപ്പോൾ തന്നെ അദ്ദേഹം ഒരു യഹൂദനാണ്.
And he's a Jew too.
ആ യഹൂദനായ മനുഷ്യൻ എന്നോട് പറഞ്ഞു,
That Jewish person said to me, please listen carefully.
നിങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ? Listen to me. ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, മൂന്നാമത് യേശു പറഞ്ഞത്
The person said to me like this, third time Jesus was telling,
എന്റെ ആടുകളെ മേയ്ക്കുക, ഫീഡ് my sheep എന്നുള്ളതല്ല.
it's not feed my sheep.
മൂന്നാമത് യേശു പറഞ്ഞത് feed my got എന്നാണ്.
Jesus said, feed my God.
എല്ലാവരും ഒന്ന് വായി തുറന്ന് പറയാമോ?
Open your mouth and say,
Feed my goat.
Feel my God.
feed my God.
Hallelujah.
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 Feed my lamb, feed my sheep, feed my goat.
Feed my lamb. Feed my sheep.
Feel my God.
Feed my God.
Hallelujah.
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 Lamb കുഞ്ഞാടാണ്,
You lambs are the little ones.
Sheep ഇച്ചിരി വലുതായതാണ്.
Sheep has advanced in years.
Thank you Lord Jesus.
Amen.
Sir, can you please come? Sheep അല്പം വലുതായതാണ്.
Sheep is a little more bigger one, but
എന്നാൽ മൂന്നാമത്തെ category
the third category,
goat.
God.
Are you listening me?
Man.
Yes.
Hallelujah.
Amen.
ഗോട്ടിന്റെ പ്രത്യേകത,
The speciality of a God,
ഗോട്ടിന് കൊമ്പുണ്ട്.
God has horns.
Pastors കേൾക്കുന്നുണ്ടോ?
Amen.
ഗോട്ടിന് കൊമ്പുണ്ട്.
God has horns.
ഈ കൊമ്പൊക്കെയുള്ള നമ്മുടെ നാടൻ ആടിനെ വളർത്തിയിട്ടുള്ള എത്ര പേരുണ്ട്? പ്ലാവലയും തോലും വെള്ളവും ഭയങ്കര ഇഷ്ടമാണ്.
I mean, it likes the normal things, the water, the leaves and things like that.
എന്നാൽ ഒരു തോട്ടിലോ ആറ്റിലോ ഇവനെ ഒന്ന് കുളിക്കാൻ ഒന്ന് കയറെ വലിച്ചൊന്നിറക്കിയേ,
I mean, if you try to lead it to the stream,
അവൻ പുറകോട്ട് വലിക്കും.
I mean, it will move backward.
കാരണം ഗോട്ടിന്റെ പ്രത്യേകത, അവന് ശുദ്ധീകരണം ഇഷ്ടമല്ല,
I mean, the speciality of a God is that it doesn't like cleanliness or sanctification.
അവന് ശുദ്ധീകരണം താല്പര്യമില്ല.
It doesn't like cleaning out.
ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും.
If you call it this side, it will go that side.
പിന്നെ കുറെ കഴിഞ്ഞ ഗോട്ടാണെങ്കിൽ
I mean, if it has advanced in years,
മുമ്പിന്നാണോ പുറകീന്നാണോ എവിടുന്നാ കുത്തു വരുന്നതെന്ന് പറയാനും പറ്റുകയില്ല.
I mean, with its horns, you will get slashes from front or back.
നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് നിങ്ങൾ ഇതൊന്നും കണ്ടിട്ടുമില്ല, നിങ്ങൾക്കിതൊന്നും അറിയത്തുമില്ല. ഇന്ന് രാവിലെ നിങ്ങൾ വേറെ ഏതോ ഉപഗ്രഹത്തിൽ നിന്ന് വന്ന പോലെ. കമോൺ, നിങ്ങൾ എത്ര പേരത് കണ്ടിട്ടുണ്ട്?
<laughs>
അപ്പൊ യേശു പറയുകയാണ്, feed my lamb.
Jesus says like this,
എന്റെ കുഞ്ഞാടുകളെ നീ മേയ്ക്കണം.
Feed my ewe lambs.
Feed my sheep, feed my goat. യേശുവിന് പറയാനുള്ളത് ലാമ്പ് എന്റെയാ.
Jesus says like this, the ewe lamb is mine.
Rijoy sir ആ വാക്ക് കാണുന്നുണ്ട്, ഇവരിത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയത്തില്ല. എൻ്റെ ആടുകൾ, അവിടെ എല്ലാം എഴുതിയിരിക്കുന്ന എൻ്റെ ആടുകൾ, എൻ്റെ ആടുകൾ.
Amen.
ശുശ്രൂഷകർ എല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ശുശ്രൂഷ കർത്താവിൻ്റെയാ,
Amen. The ministry is God's and the sheep is God's sheep.
ഈ ജനം കർത്താവിൻ്റെയാ.
The people are God's people.
നിങ്ങളെ ദൈവം ഏൽപ്പിക്കുന്ന സഭ കർത്താവിൻ്റെയാ.
Amen. The church which the Lord is giving to you, it belongs to God.
ദൈവം പകർന്നിരിക്കുന്ന അഭിഷേകം ദൈവത്തിൻ്റെയാ.
The anointing belongs to God.
Sheep is not mine. Sheep എൻ്റെ അല്ല, Sheep എൻ്റെ അല്ല, ലാമ്പും എൻ്റെ അല്ല, ഗോട്ടും എൻ്റെ അല്ല,
Sheep is not mine. Sheep and goat and lambs are not mine.
ഇതെല്ലാം കർത്താവിൻ്റെയാ.
It belongs to God.
എന്നാൽ ഇതിനെയൊക്കെ നടത്താൻ അവൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാ.
But the Lord has given the responsibility to tend it.
എന്നാൽ വെറുതെ നടത്താൻ പറ്റത്തില്ല.
You cannot watch over simply.
യേശു പറയുന്നു, പുറകിന്ന് കുത്തുന്ന ഗോട്ട് കാണും,
Lord says, I mean, there can be backstabbing gods.
വിളിച്ചാൽ വരുന്ന ഷീപ്പ് കാണും,
There can be the sheep which comes as you call.
ചേർന്ന് ഒട്ടി നിൽക്കുന്ന, മുട്ടി നിൽക്കുന്ന, ചാകാൻ ചങ്കും നെറ്റിയും കൊടുത്തു നിൽക്കുന്ന ലാമ്പ് കാണും.
There can be ewe lambs which stay so close and ready to die for you.
പക്ഷേ ഈ മൂന്ന് കൂട്ടത്തെയും ഈ മൂന്ന് സ്വഭാവക്കാരെയും നിനക്കൊരുപോലെ കൊണ്ടുപോകാൻ കഴിയണമെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ഹൃദയം നിനക്കുണ്ടാകണമെന്ന് യേശു പറയുന്നു.
If you need to tend all of them, all these three categories, you need to love Jesus close to your heart.
അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അപ്പോസ്തലനായ പൗലോസിലൂടെ സഭയെ അറിയിച്ചത്, ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു.
That's why through Paul, the Lord says like this, the love of the Lord compels us.
എല്ലാ അപവാദങ്ങളും ഉണ്ടാകും,
There can be so many problems.
അപമാനങ്ങളുണ്ടാകും, നിന്ദകളുണ്ടാകും,
There may be so many difficulties. I mean, people may put you down.
പീഡനങ്ങളുണ്ടാകും.
There can be persecutions.
യേശു പോയ, നമ്മുടെ ഗുരു പോയ, നമ്മുടെ മാസ്റ്റർ പോയ, നമ്മുടെ നാഥൻ പോയ എല്ലാ വഴികളിലൂടെയും നിങ്ങൾക്കും സഞ്ചരിക്കേണ്ടതായി വരും.
You may need to go through, tread through all the passages which our Master has gone through.
അവിടെയൊക്കെ പിറുപിറുക്കാതിരിക്കണമെങ്കിൽ,
Without murmuring if you need to stand.
അവിടെയൊക്കെ കുറ്റപ്പെടുത്താതിരിക്കണമെങ്കിൽ, അവിടെയൊക്കെ ഇട്ട് കളഞ്ഞിട്ട് പോകാതിരിക്കണമെങ്കിൽ,
Without murmuring if you need to stand. Without complaining and not moving away.
ഇപ്പോഴും ഈ ബൈബിൾ ഉയർത്തി നിന്ന് ശുശ്രൂഷിക്കണമെങ്കിൽ,
If you need to lift up the Bibles and still minister.
നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും വിശ്വാസികളുടെയും സ്നേഹം പിടിച്ചു പറ്റിയതുകൊണ്ട് കഴിയത്തില്ല. യേശുവിനെ സ്നേഹിക്കുന്ന ഒരു ഹൃദയം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം.
Not because you have won the hearts of the people and the believers, but you need to love the Lord your God.
നിങ്ങളെ നിർബന്ധിക്കുന്നത് നിങ്ങളുടെ പദവി ആയിരിക്കരുത്.
The compulsion should not be the position of the pastorate.
നിങ്ങൾ ചിന്തിക്കുന്നു നിങ്ങളൊരു പാസ്റ്ററായാൽ എന്തോ ആയതാണെന്ന്.
You may think that if you become pastor, you became somebody.
എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയമുള്ളവരെ, എന്റെ സഹോദരി സഹോദരന്മാരെ, യഥാർത്ഥമായി ഒരു ശുശ്രൂഷകൻ എന്ന് പറയുന്നത്, യഥാർത്ഥമായി ഒരു കർത്തൃവേലക്കാരെന്ന് പറയുന്നത് അവൻ ജീവിക്കാൻ ഇറങ്ങിയവനല്ല, അവൻ കർത്താവിന് വേണ്ടി മരിക്കാൻ ഇറങ്ങിയവനാണ്.
My dear ones, my beloved ones, oh, my brethren, oh, a true servant of the Lord, a pastor is not the one who stepped out to live, but to die for Christ.